നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചിക മണ്ഡലച്ചിറപ്പ് മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ചരിത്രപ്രസിദ്ധമായ കരകൂടൽ ചടങ്ങ് നടന്നു. പ്രശസ്തമായ ഈ ചടങ്ങിന് ദീപം തെളിക്കുന്നതിനായി എണ്ണ പകർന്ന് സമർപ്പിച്ചത് പടനിലം ക്ഷേത്ര സമീപമുള്ള സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ ഒരു കുടുംബത്തിൽ നിന്നുമായിരുന്നു.
നിങ്ങൾ എന്ത് അത്ഭുതമാണ് ഈ ദേശത്തിൽ കാണിക്കുന്നത്! നിങ്ങൾ എന്ത് കൗതുകമാണ് ഈ ലോകത്തിന് മുന്നിൽ കാണിക്കുന്നത്! സത്യം പറഞ്ഞാൽ നിങ്ങൾ ഹൃദയം കവരുകയാണ്, മനസ്സ് നിറയ്ക്കുകയാണ്, കണ്ണ് നിറയ്ക്കുകയാണ്. ഈ ലോകം മുഴുവനും അന്ധകാരത്തിൻ്റെതായ വ്യാപ്തി കൂടുമ്പോൾ പ്രകാശമയമായി നന്മയുടെ നല്ല മാതൃകകൾ നിങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് മതമെന്ന പേരിൽ അക്രമവും കൊലയും മറ്റ് ഭ്രാന്തുമൊക്കെ കാട്ടുന്നതായ ഈ കാലത്ത് എത്ര സ്നേഹത്തോടെ, എത്ര പരസ്പര ബഹുമാനത്തോടെ, ഐക്യതയോടെയാണ് ഈ ദേശത്ത് ഈ ക്ഷേത്രവും ഈ ദേവാലയവും ഈ ദേശനിവാസികളും എല്ലാം ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളത് വളരെ കൗതുകത്തോടു കൂടിയാണ്, അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. എൻ്റെ സ്ഥലവും പന്തളം കുളനട ഉള്ളന്നൂരാണ്. നിങ്ങൾക്കറിയാം, ഉള്ളന്നൂർ ദേവീക്ഷേത്രവും ഒക്കെ. ഞാൻ താമസിക്കുന്നത് ഹൈന്ദവ സഹോദരങ്ങളുടെ നടുവിൽ തന്നെയാണ്. താമസം തുടങ്ങിയ അന്നു മുതൽ ആ സഹോദരങ്ങൾ നൽകിയിട്ടുള്ള സ്നേഹമൊക്കെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അവരുടേതായ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുവാൻ ഇന്നും സാധ്യമാവുന്നു എന്നുള്ളത് വലിയ ഭാഗ്യം തന്നെയാണ്. എന്നാൽ അതിലപ്പുറമായൊരു വലിയ അത്ഭുതം തന്നെയാണ് ഇന്ന് ഈ നിമിഷം ലഭ്യമാകുന്നത്. നേരത്തെ പറഞ്ഞത് വാക്കുകൊണ്ട് പറയുന്നതല്ല, ഹൃദയം കൊണ്ട് പറയുകയാണ്. ഹൃദയം നിങ്ങൾ കവർന്നെടുക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഇതിനു വേണ്ടുന്നതായ ഈ ക്രമീകരണങ്ങളൊക്കെ ചെയ്ത ഈ ക്ഷേത്രത്തിന്റെ എല്ലാ ചുമതലപ്പെട്ടവരെയും മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരൻ ആഗ്രഹിക്കുന്ന ഒരു സ്വർഗമാണ് ഇന്ന് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മതത്തിനപ്പുറം അല്ലെങ്കിൽ ഒരു മത സൗഹാർദ്ദത്തിനപ്പുറം മനുഷ്യ സൗഹാർദ്ദമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. എല്ലാ വേരുകൾക്കും അപ്പുറം ഒരു സ്നേഹവും ഐക്യവും ഒരു സമാധാനവും സ്വസ്ഥതയൊക്കെ നിറയുന്ന ഒരു നല്ല നിമിഷം. ഒരു വലിയ മഴ പെയ്ത് ഇറങ്ങി അല്ലേ, അല്പം കുളിരും ഒരു തണുപ്പും ഒക്കെ ഉണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ ഐക്യത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകേണ്ടുന്നതായ ഒരു അനുഭവം. ആ അനുഭവം പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ച് അത് ലഭ്യമായി എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതിന് അവസരമൊരുക്കിയ പ്രത്യേകമായിട്ടുള്ള ക്ഷേത്ര ഭാരവാഹികളോടുള്ള സന്തോഷം അറിയിക്കുന്നു. ഞങ്ങളുടെ ഇടവകയുടെ വിശ്വാസി സമൂഹവും ഇതിനോടൊപ്പം കൊണ്ട്.
പ്രത്യേകിച്ച് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ അവറുകൾ, സെക്രട്ടറി രമേശൻ അവറുകൾ, ഉത്സവ കമ്മിറ്റി കൺവീനർ, അതുപോലെ തന്നെ ക്ഷേത്ര ഭരണ സമിതി ഭാരവാഹികൾ, കടന്നു വന്നിരിക്കുന്ന എല്ലാവരോടും, മാധ്യമ സുഹൃത്തുക്കളൊക്കെയുണ്ട്, എല്ലാവരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള സന്തോഷവും നന്ദിയും ഈ ദേവാലയത്തിന് വേണ്ടി അറിയിക്കുകയാണ്. ഇത് അടുത്ത തലമുറയ്ക്ക് നൽകുന്ന ഒരു വലിയ മാതൃകയാണ്.
നൂറനാടിന്റെ പടയോട്ടത്തിന്റെ ചരിത്ര സ്മരണയുണർത്തുന്നതാണ് കരകൂടൽ. രാജാക്കന്മാരും പടയാളികളും അണിനിരന്ന യുദ്ധം നടന്ന പടനിലത്തിന് വലിയ ചരിത്രമുണ്ട്. യുദ്ധം നീണ്ടുപോയപ്പോൾ സമാധാനകാംക്ഷികളായ നൂറനാട്ടെ കരനാഥന്മാർ പനയിൽ പാഴൂർ മനയിലെ തമ്പുരാനെ മധ്യസ്ഥനായി ക്ഷണിച്ചു വരുത്തുകയും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ പടവെട്ട് അവസാനിപ്പിച്ചുവെന്നുമാണ് ചരിത്രം. വടക്ക് ആശാന്റെ മുക്കിൽ നിന്നും തെക്ക് മുതുകാട്ടുകര ദേവീക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങൾ, വേലകളി എന്നിവയുടെ അകമ്പടിയോടുകൂടി കരകൂടൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അതിഥികരയായ ചത്തിയറക്കരക്കാർ പങ്കെടുക്കുന്ന ഘോഷയാത്ര നെടുകുളഞ്ഞിമുറി തുണ്ടിൽമുക്കിൽ നിന്ന് ആരംഭിച്ച് നടുവിലെ മുറിയിലെ പരമ്പരാഗത വഴിയിലൂടെയാണ് ആശാൻമുക്കിൽ എത്തിച്ചേർന്നത്. News bureau, Charummood.